ഭാരതത്തിൽ ഏത് മതത്തിൽപ്പെട്ടവരായാലും ഇവിടെ ഹിന്ദുക്കളും ഹിന്ദുക്കളായിരുന്നവരും ഇങ്ങനെ രണ്ടു കൂട്ടരല്ലേ ഉള്ളൂ. ഇവരുടെ എല്ലാവരിലും ഉള്ളിൽ കിടക്കുന്ന വിശ്വാസം ഏതാണ്ട് സമാനമാണ്. അവരെന്താ വിചാരിക്കണത്? ഇഹലോകം എന്ന് പറയണത് കുറച്ച് കാലത്തേക്കുള്ളതാണ്. ഇത് കഴിഞ്ഞ് മുൻപിലും നമ്മളുണ്ടായിരുന്നു, പിന്നീടും നമ്മളുണ്ടാവും. ആ പിന്നീട് വരാൻ പോകുന്നതാണ് സ്വർഗം മുതലായിട്ടുള്ള രാജ്യങ്ങൾ. ആ സ്വർഗത്തിൽ തന്നെ സ്വർഗം നമ്പർ 1, നമ്പർ 2, അതിൽ ഡീലക്സ്, സൂപ്പർ ലക്സ് ഒക്കെ ഉണ്ട് അവിടെ. അത് ഒന്നാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ ബ്രഹ്മലോകം, ബ്രഹ്മാവിൻ്റെ ലോകം, പ്രജാപതി ലോകം എന്ന് പറഞ്ഞാലും അതിനെയും കവച്ചു വയ്ക്കാവുന്നതാണ്, അതിനും നാശമുണ്ട്. അപ്പോൾ പരലോക സംബന്ധമായ നേട്ടങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ് നമ്മുടെ വേദങ്ങൾ. പല വിധത്തിലുള്ള യാഗയജ്ഞങ്ങളുടെ വിധിയുണ്ട് വേദങ്ങളിൽ. അതൊക്കെ പരലോകത്തിൽ വലിയ നേട്ടങ്ങൾ നേടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പുണ്യലോകം പുണ്യലോകം എന്ന് പറഞ്ഞ് മരിച്ചതിന് ശേഷം കിട്ടാനുള്ള ലോകങ്ങളുണ്ടല്ലോ, ഉപരിലോകങ്ങൾ. അതും നാം ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഫലമായി കിട്ടുന്നതാണ്. കർമ്മം ചെയ്യുന്ന കർത്താവ് ശരീരം നശ്വരമാണ്. അപ്പം നശ്വരമായ ശരീരം കൊണ്ട് എപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ എടുത്ത് ഒരു കർമ്മം, ഒരു പുണ്യകർമ്മം ചെയ്താൽ, ശ്രദ്ധിക്കുന്നുണ്ടോ എല്ലാവരും? ആ പുണ്യകർമ്മത്തിനുള്ള ഫലം എങ്ങനെ ശാശ്വതമാകും? അതും നശ്വരമാണല്ലോ. അപ്പോൾ പുണ്യലോകം നിങ്ങൾക്ക് സ്വർഗം കിട്ടിയാൽ പോലും ആ സ്വർഗത്തിൽ കുറച്ചു കാലം ജീവിച്ചാൽ അത് കിട്ടണത് എങ്ങനെയാ? ഈ ഭൂമിയിലിരിക്കുമ്പോൾ എല്ലാം കൂടി ഒരു 80 വർഷം ജീവിച്ചു എന്ന് വയ്ക്കുക. ആ 80 വർഷത്തിൻ്റെ ഉള്ളിൽ എല്ലാം കൂടി ഒരു 10 മണിക്കൂർ സമയമെടുത്ത് നിങ്ങളൊരു പുണ്യകർമ്മം ചെയ്തിട്ടുണ്ടാവും. ആ പുണ്യകർമ്മത്തിൻ്റെ ഫലം എത്ര കാലം അവിടെ ജീവിക്കാൻ നിങ്ങളെ അനുവദിക്കും? ഒരു 100 മണിക്കൂറായിക്കോട്ടെ, അതിലും മീതെ പറ്റുമോ? 10 മണിക്കൂർ പ്രവർത്തിച്ചിട്ട് 100 മണിക്കൂർ ഫലം കിട്ടിയാൽ ധാരാളമായി. 100 മണിക്കൂർ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 100 ദിവസം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞാലെങ്കിലും താഴ്ത്തു വീഴണം. വീണ വീഴ്ചയോ വലിയ വീഴ്ചയാവും. ഭൂമിയിൽ വീണാൽ 6 അടിയേ താഴ്ത്തു വീഴുള്ളൂ. സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ വീണാലോ മുറവും ചൂലും കൊണ്ടുപോയാൽ അടിച്ചുകൂട്ടിയെടുക്കാനുള്ള പൊടിയും കൂടി കിട്ടില്ല എന്നർത്ഥം. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ? സ്വാമിജി ഇങ്ങനെ തന്നെയാണ് പറയുക, ഇതന്നെയാണ് എൻ്റെ പറച്ചിൽ. ഇതിപ്പോൾ ഭൂലോകം, ഇതേമാതിരി ഭുവർലോകം, സുവർലോകം, മഹർലോകം, സത്യലോകം എന്നൊക്കെ പറഞ്ഞ് പല ലോകങ്ങളുമുണ്ട്. ആ ലോകങ്ങൾ മുഴുവൻ ക്ഷയിക്കുന്നതാണ്. അവയെ കവച്ചു വയ്ക്കാൻ അതിലും ഉപരിയായ ലോകങ്ങൾ വേറെയുണ്ട്. അതിലൊന്നും പവിത്രത കാണില്ല. ഒറ്റ ലോകവും പവിത്രമല്ല. പവിത്രത നിങ്ങൾക്ക് വേണോ? ഈ മർത്യലോകത്തിൽ, ഈ ഭൂലോകത്തിൽ തന്നെ ഇരുന്ന് മനസ്സ് പരിശോധിക്കാൻ, മനസ്സിനെ പവിത്രമാക്കാൻ ഭക്തി കൊണ്ടും ഭഗവത് നാമ ജപം കൊണ്ടും ഭഗവത് നിഷ്ഠ കൊണ്ടും അത് വർദ്ധിപ്പിക്കാൻ നോക്കിക്കോളൂ. ഇതല്ലാതെ വേറെ ഒരു പവിത്ര ലോകത്തിലേക്ക് ചെന്ന് പെടാം എന്നൊരൊറ്റ ആളും വിചാരിക്കരുത്. അത് വ്യാമോഹമാണ്.